ആഗ്രഹം മതനിരപേക്ഷ മനസ്സുള്ള ഒരു ഭരണകൂടം ഇന്ത്യയിൽ ഉണ്ടാവണം, ജനാധിപത്യ മര്യാദകൾ അറിയുന്ന ഒരു ഭരണം ഇന്ത്യയിൽ ഉണ്ടാവണമെന്നായിരുന്നു. വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധിയുടെ ആതിഥേയത്വം നമ്മൾ സ്വീകരിച്ചത്, അതിഥിയായി അദ്ദേഹത്തെ സ്വീകരിച്ചത് ആ ഒരൊറ്റ കാഴ്ചപ്പാടിലാണ്. കേരളം ഒട്ടാകെ മതനിരപേക്ഷ മനസ്സുമായി വോട്ട് ചെയ്തു പോയി എന്നുള്ളൊരു അബദ്ധമാണ് പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കുണ്ടായത്. ഇന്ന് രാഹുൽ ഗാന്ധി വട്ടപൂജ്യമായി രണ്ടാമതും വയനാട്ടിൽ വന്ന് നിൽക്കാൻ നിർബന്ധിതമായിട്ട് യു ഡി എഫിന്റെ ശബ്ദത്തോടുകൂടി വന്ന് നിൽക്കുമ്പോൾ സഖാക്കളെ ഒന്ന് മനസ്സിലാക്കണം, എൽ ഡി എഫിന്റെ ചുവന്ന കൊടിക്കുള്ളിൽ എൽ ഡി എഫിന്റെ കൂടെ നിൽക്കുന്ന പച്ചക്കൊടി നല്ല ധൈര്യമായിട്ട് നമ്മൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. പച്ചയുടെ ഹരിതാഭ കണ്ടുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം വിജയിക്കാൻ വേണ്ടി ഈ നാട്ടിൽ വന്നു നിന്ന് വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അദ്ദേഹം പച്ചക്കൊടി മാത്രമല്ല ഒളിക്കുന്നത്. ഇന്ന് ഈ കലാശക്കൊട്ട് നടക്കുന്ന ദിവസം മിസ്റ്റർ രാഹുൽ ഗാന്ധി വയനാട്ടിലില്ല. കേരളത്തിന്റെ മനസ്സിന്റെ വോട്ട് കഴിഞ്ഞ പ്രാവശ്യം പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ട് വയനാട്ടിൽ നിന്നാണ് അതിന്റെ തരംഗം ഉത്ഭവിച്ചതെങ്കിൽ ഇത്തവണ ഇന്ത്യയുടെ മനസ്സിന്റെ വോട്ടിന്റെ തരംഗം വയനാട്ടിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങളെല്ലാം ചോദ്യം ചെയ്യപ്പെട്ട ഭരണഘടന വെല്ലുവിളി സ്വീകരിച്ചിരിക്കുന്ന ഇന്ത്യയുടെ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യക്ക് കരുതലായി കാവലായി ഇടതുപക്ഷം മാത്രമേ ഉള്ളൂ എന്ന് ഇന്ത്യയിലുള്ള ഓരോ പൗരന്റെയും ഉള്ളു തുടിക്കുന്നുണ്ടെങ്കിൽ ആ തരംഗത്തിന് ഏറ്റവും ആദ്യത്തെ ഉറപ്പ് വയനാടാണ്. അതുകൊണ്ടാണ് തീർച്ചയായും വർഗീയ ഫാസിസ്റ്റ് ആക്രമണം നാല് മാസത്തേക്കേറ്റ ഞാൻ ഞാനൊരു പ്രസംഗം പറഞ്ഞതിന്റെ പേരിൽ അവർ മൂടി വെച്ചിരുന്ന, വർഗീയ ഫാസിസ്റ്റുകൾ മൂടി വെച്ചിരുന്ന നമ്മളുടെ സാംസ്കാരിക നയം തുറന്നു പുറത്ത് കാണിച്ചതിന്റെ പേരിൽ ഈ രാഷ്ട്രത്തെ ഭരണകൂടം ചെയ്യുന്നത് ശരിയല്ലെന്നും ഈ രാജ്യത്തെ ഭരണകൂടം കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് ഭരിക്കുന്നതെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നാല് മാസം സൈബർ ആക്രമണമായ സൈബർ ആക്രമണം ഉണ്ടായ പെണ്ണാണ് ഞാൻ. അതുകൊണ്ട് മാത്രമാണ് ഈ കലാശക്കൊട്ടിൽ ഞാൻ ഈ വയനാട്ടിൽ നിൽക്കുന്നത്. ഈ വയനാട്ടിൽ മാത്രമല്ല, ഇന്ത്യയുടെ ഏറ്റവും അന്തസ്സുള്ള സ്ഥാനാർത്ഥിത്വം ഏതെന്ന് ചോദിച്ചാൽ അത് വയനാട്ടിൽ സഖാവ് ആനി രാജയാണ്. നാളെയുടെ ഇന്ത്യയുടെ മുഖമേതെന്ന് ചോദിച്ചാൽ അത് സഖാവ് ആനി രാജയുടെ ഐശ്വര്യമുള്ള മുഖം പോലെ ഏറ്റവും പവിത്രമായ ഒരു മുഖമായിരിക്കും. അതിന്റെ കഴിവിന്റെ കാവലായിട്ട് സഖാവ് ആനി രാജ ഇവിടെ നിന്ന് മത്സരിക്കുന്നുണ്ടെങ്കിൽ നാളത്തെ ഇന്ത്യയുടെ ശോഭനമായ മാതൃഭാവത്തിന്റെ, മാനവികതയുടെ, ആർദ്രതയുടെ വെള്ളിക്കൊടി പാറിക്കാൻ വേണ്ടിയിട്ടുള്ള വിജയമായിരിക്കും. അതുകൊണ്ട് വയനാട്ടിൽ നിന്ന് സഖാവ് ആനി രാജയ്ക്ക് ഉണ്ടാവേണ്ട വിജയം വെറും കേവല ഭൂരിപക്ഷമല്ല. നാളത്തെ ഇന്ത്യയുടെ നിലനിൽപ്പിന് നമ്മൾ ഓരോരുത്തരും ഏകോദര സഹോദരന്മാരെ സഹോദരന്മാരെ പോലെ ഇന്ത്യ ജീവിക്കുന്നിടത്ത് പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെയുള്ള നിയമങ്ങൾ മനുഷ്യ വഞ്ചനകൾക്ക് ഇന്ത്യയിൽ അറുതി വരാൻ പോകുന്നു എന്ന് പറയുന്ന കാഹളത്തിന്റെ വിളംബരം കൂടിയായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലം വയനാട്ടിൽ നിന്നുണ്ടാവണമെന്ന് ഏറ്റവും ആത്മാർത്ഥമായി ഇന്ത്യയിലുള്ള എല്ലാ സ്ത്രീകളെയും, ഇന്ത്യയുടെ അൻപത്തിരണ്ട് ശതമാനം വരുന്ന സ്ത്രീകൾക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
ജനാധിപത്യ ഇന്ത്യക്ക് വേണ്ടി, സാംസ്കാരിക ഇന്ത്യക്ക് വേണ്ടി മുപ്പത് വർഷം മലയാള മണ്ണിൽ കലാപ്രവർത്തകയായിട്ട് നിന്നൊരു കലാകാരി എന്നുള്ള നിലയിൽ വയനാട്ടിനോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ലാൽസലാം.